ഇന്ന് നമുക്ക് 55 വർഷം മുമ്പ് നടന്നൊരു കഥ കേട്ടാലോ? കഥയിലെ നായകൻ നമുക്ക് നല്ല ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ള ഒരാളാണ്, മലയാളി. പക്ഷെ കഥ നടന്നത് കേരളത്തിലല്ല കേട്ടോ, രാമേശ്വരത്താണ്. രാമേശ്വരം നിങ്ങൾക്കറിയാം, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തിനോടടുത്ത് തമിഴ്നാടിൻ്റെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള ഒരു കൊച്ചു ദ്വീപാണ് രാമേശ്വരം. പാമ്പൻ ദ്വീപ് എന്നും പറയും. കഥ നടക്കുന്ന കാലത്ത്, അതായത് 55 വർഷം മുമ്പ്, ഈ ദ്വീപിലുള്ള ആളുകൾക്ക് തമിഴ്നാട്ടിലെത്താൻ ആകെ ഒരേ ഒരാശ്രയം ഉണ്ടായിരുന്നുള്ളൂ. അതൊരു റെയിൽ പാലമായിരുന്നു. 2.25 കിലോമീറ്റർ നീളമുള്ള ഒരു കടൽപ്പാലം. 1964 ഡിസംബർ 23-ന് ഈ ദ്വീപിൻ്റെ ചുറ്റിലുമായിട്ട് ഒരു കൊടുങ്കാറ്റടിച്ചു. അതിശക്തമായ ഒരു കൊടുങ്കാറ്റ്. ആ കാറ്റും അത് കാരണം ഉണ്ടായ തിരമാലകളും ചേർന്ന് ഈ റെയിൽ പാലത്തിനെ അങ്ങ് അടിച്ച് തകർത്ത് തരിപ്പണമാക്കി. പാലം ഇല്ലാതായതോടുകൂടി ദ്വീപിലെ ആളുകളങ്ങ് തീർത്തു ഒറ്റപ്പെട്ടു. അവർക്ക് തമിഴ്നാട്ടിലേക്ക് എത്താൻ ഒരു മാർഗവും ഇല്ലാതെയായി. മാത്രമല്ല, രാമേശ്വരത്തേക്ക് വരുന്ന തീർത്ഥാടകർക്കും അവിടേക്ക് എത്താൻ നിവൃത്തിയില്ലാതെയായി. അതൊക്കെ കാരണം റെയിൽവേ ഒരു തീരുമാനം എടുത്തു. ഈ പാലത്തിൻ്റെ പുനർനിർമ്മാണം അതിവേഗതയിലായിരിക്കണം. 6 മാസം കൊണ്ട് പണി തീരണം. ഭാരിച്ച ചുമതലയാണ്. ആ ചുമതല റെയിൽവേ ഏൽപ്പിച്ചത് സദേൺ റെയിൽവേയിൽ അന്ന് മംഗലാപുരത്ത് ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഡിവിഷണൽ എഞ്ചിനീയർ, വെറും 31 വയസ്സ് മാത്രമുള്ള ഇ ശ്രീധരനെയായിരുന്നു. ഇപ്പോൾ ഹീറോ ആരെന്ന് മനസ്സിലായില്ലേ? ശ്രീധരൻ ചുമതല ഏറ്റെടുത്ത് രാമേശ്വരത്ത് എത്തുന്നതിന് മുമ്പേ കഥയിൽ വേറൊരു ട്വിസ്റ്റും കൂടി വന്നു. അന്നത്തെ റെയിൽവേയുടെ ജനറൽ മാനേജറായിരുന്ന BC Ganguly ഈ 6 മാസം സമയത്തിനെ 3 മാസമാക്കി ചുരുക്കി. 6 മാസം കൊണ്ട് തന്നെ ഇതെങ്ങനെ തീർക്കുമെന്ന് സംശയിച്ചിട്ടാണ് ഇദ്ദേഹം രാമേശ്വരത്ത് എത്തുന്നത് തന്നെ. അവിടെ എത്തി 2 ദിവസം പാലത്തിൻ്റെ പരിസരം മുഴുവനും അദ്ദേഹം ചുറ്റിക്കറങ്ങി കണ്ടു. അപ്പോഴാണ് ഈ ചുമതലയുടെ ഭാരം എത്രയാണെന്ന് അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലാവുന്നത്. പാലത്തിൻ്റെ കോൺക്രീറ്റ് തൂണുകളിൽ 2 എണ്ണം തകർന്നിട്ടുണ്ട്. കപ്പലുകൾക്ക് കടന്നു പോകാൻ വേണ്ടി തുറന്നു കൊടുക്കുന്ന ഒരു ഷേഴ്സ സ്പാൻ ഉണ്ടായിരുന്നു ഈ പാലത്തിന്. അതിനും നല്ല കേടുപറ്റിയിട്ടുണ്ട്. പക്ഷെ പ്രശ്നം അതൊന്നുമല്ല. 145 ഗേഡറുകളുള്ള പാലമാണിത്. അതിൽ 126 എണ്ണവും കാണാനില്ല. അത് മുഴുവനും പുതിയത് ഓർഡർ കൊടുത്ത് നിർമ്മിച്ച് കൊണ്ടുവരണം. അന്ന് സ്റ്റീൽ ഗേഡറുകളാണ്. അന്നത് നിർമ്മിക്കാൻ സംവിധാനമുള്ളത് ഗുജറാത്തിലും ആസാമിലും. അവിടെ തന്നെ ഇന്നത്തെ അത്രയും വേഗതയിലൊന്നും നിർമ്മിക്കാനുള്ള സൗകര്യങ്ങളില്ലല്ലോ. മാത്രമല്ല, നിർമ്മിച്ച് കഴിഞ്ഞ ഗേഡറുകളെ ഗുജറാത്തിൽ നിന്നും ആസാമിൽ നിന്നും രാമേശ്വരം വരെ എത്തിക്കണ്ടേ? അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളും ഇന്നത്തെ അത്രയും വികസിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഗേഡറുകൾ നിർമ്മിച്ച് സൈറ്റിലെത്തിക്കാൻ തന്നെ 3 മാസം പോയിട്ട് 6 മാസം പോലും മതിയാവില്ല. പിന്നെ എങ്ങനെ 6 മാസം കൊണ്ട് ഇതിൻ്റെ നിർമ്മാണം തീർക്കും?
റെയിൽവേയിൽ നിന്ന് പല പല നിർദ്ദേശങ്ങളും വന്നുകൊണ്ടിരുന്നു. ഇദ്ദേഹവും എല്ലാ സാധ്യതകളും ചികഞ്ഞു നോക്കി. പക്ഷേ എങ്ങനെ നോക്കിയാലും 6 മാസം കൊണ്ട് പാലത്തിൻ്റെ നിർമ്മാണം തീരില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. പക്ഷേ ഈ വിവരം അധികൃതരെ അറിയിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവില്ലേ എന്നൊരു ചിന്ത ഉള്ളിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് ആ പ്രദേശത്തുള്ള കുറച്ച് മത്സ്യത്തൊഴിലാളികൾ അദ്ദേഹത്തെ കാണാൻ വന്നു. അവർ പതിവായിട്ട് കടലിൽ പോകുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഈ തകർന്ന പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത് കാണാറുണ്ട്. ആ വിവരം റെയിൽവേയുടെ എഞ്ചിനീയർമാരോട് പറയാമെന്ന് കരുതി വന്നതാണ് അവർ. ഇത് കേട്ടപ്പോൾ ശ്രീധരന് തോന്നി, ഇവരുടെ കൂടെ ഒന്ന് പോയി നോക്കിയാലോ, കാര്യമൊന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഇവർ കണ്ട അവശിഷ്ടങ്ങൾ എന്താണെന്നെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കാലോ. അദ്ദേഹം അവരുടെ കൂടെ പുറപ്പെട്ടു. ഈ പാലത്തിൻ്റെ ഒരു 2 കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് അവശിഷ്ടങ്ങൾ കിടക്കുന്നത് ഇവർ കണ്ടിരുന്നത്. എല്ലാ സ്ഥലത്തേക്കും ശ്രീധരനെ കൊണ്ട് മത്സ്യത്തൊഴിലാളികൾ പോയി. ആ ഭാഗത്തൊക്കെ കടലിന് നല്ല ആഴമുണ്ട്, 5 മീറ്ററും 10 മീറ്റർ വരെയൊക്കെ ആഴമുണ്ട്. പക്ഷേ നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് അടിയിൽ എന്താ കിടക്കുന്നതെന്ന് മോളിൽ നിന്ന് സാമാന്യം വ്യക്തമായിട്ട് തന്നെ കാണാം. ഇവർ കൊണ്ടുപോയി കാണിച്ച എല്ലാ സ്ഥലങ്ങളിലും കിടന്നിരുന്നത് ഈ പാലത്തിൽ നിന്ന് ഇളകി വീണ സ്റ്റീൽ ഗേഡറുകളാണ്. അത്ര കേടുപാടുകളും പറ്റിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണെങ്കിൽ ഈ ഗേഡറുകൾ തന്നെ ഇവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് പാലത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ലേ എന്നായി അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇത് ചിന്തിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല ചെയ്യാനായിട്ട്. കാരണം ഒരു സാധാരണ റെയിൽവേ പാലം നിർമ്മിക്കാൻ ആവശ്യമുള്ള യന്ത്രങ്ങളെ റെയിൽവേ ഇവർക്ക് കൊടുത്തിട്ടുള്ളൂ. അതുപയോഗിച്ച് കടലിൻ്റെ പല ഭാഗത്തു നിന്നൊന്നും ഗേഡറുകൾ ഉയർത്താൻ സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചതോടുകൂടിയിട്ട് ഒരു വഴി തുറന്നു കിട്ടിയ പോലെ അദ്ദേഹത്തിന് തോന്നി. ആ വഴിക്ക് പോവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ശ്രീധരനും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർമാരും എല്ലാവരും കൂടി ചേർന്ന് വിശദമായ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. ഈ ഗേഡറുകളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് എന്തെല്ലാം യന്ത്രങ്ങൾ ആവശ്യം വരുമോ അത് മുഴുവനും ഇവർ ഡിസൈൻ ചെയ്ത് വരച്ചു. ആർക്കോണത്തൊരു റെയിൽവേയുടെ വർക്ക്ഷോപ്പുണ്ട്. ഇവർ വരച്ച ഡിസൈൻസ് ഈ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ച് 48 മണിക്കൂർ കൊണ്ട് ഇത് നിർമ്മിച്ചു തരണം എന്നാവശ്യപ്പെട്ടു. ഈ വർക്ക്ഷോപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്മേറ്റ് ജോലി എടുത്തിരുന്ന കാരണം കാര്യങ്ങൾ എളുപ്പമായി. പറഞ്ഞ സമയത്തിനുള്ളിൽ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കി ഇവർ രാമേശ്വരത്ത് എത്തിച്ചു കൊടുത്തു. കാര്യങ്ങൾ ഈ നിലയ്ക്ക് പുരോഗമിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് നല്ല ഉഷാറായി. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല അവർ കൊടുത്തൊരു നിസ്സാര വിവരം കൊണ്ട് റെയിൽവേക്ക് ഇത്രയ്ക്ക് ഉപകാരം ഉണ്ടാവുന്നു. അവർ പിന്നെ കടലിലെപ്പോൾ എവിടെയൊക്കെ ഗേഡറുകൾ വീണ് കിടക്കുന്ന കണ്ടാലും അതെല്ലാം ഉടനെ ഉടനെ ഇദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടിരുന്നു.
ഈ അവസരത്തിൽ ഒരു പുതിയ സംഘം കഥാപാത്രങ്ങളും കൂടെ കഥയിലേക്ക് വരികയാണ്. അവരും മലയാളികളാണ്. അവരെപ്പറ്റി നമ്മൾ അധികം കേൾക്കാറൊന്നുമില്ല. പക്ഷെ കേട്ടിട്ടുള്ളപ്പോഴൊക്കെ വളരെ അത്ഭുതത്തോടും ആദരവോടും കൂടിയിട്ടാണ് നമ്മളവരെ നോക്കിക്കണ്ടിട്ടുള്ളത്. കോഴിക്കോടിനടുത്ത് ബേപ്പൂരിൽ നിന്ന് 1000-ഓളം ഖലാസികളാണ് പാമ്പൻ പാലത്തിൻ്റെ പുനർനിർമ്മാണത്തിനായിട്ട് പാമ്പനിലെത്തിയത്. ഖലാസികളെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളതൊക്കെ ട്രെയിൻ അപകടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലേ. കായലിലും പുഴയിലും ഒക്കെ വീണ് കിടന്ന ട്രെയിനിൻ്റെ ബോഗികൾ ഖലാസികൾക്ക് മാത്രമേ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ. അവരുടെ ഒരു പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് അവരുടെ കായിക ശക്തി തന്നെ, കരുത്ത്. പിന്നെ വളരെ നിസ്സാരമായ ഈ കപ്പി, കയറ്, ചങ്ങല, മരം കൊണ്ടുള്ള ചില റോളറുകൾ, ഇതൊക്കെ ഉപയോഗിച്ച് എത്ര ഭാരവും ഉയർത്താനും വലിച്ചു കയറ്റാനും ഒക്കെ ഒരു അസാമാന്യ കഴിവുണ്ട് ഇവർക്ക്. പിന്നെ ഇവരുടെ ഒരു മാനസിക ഐക്യം, ഒറ്റ മനസ്സുള്ള ഒരു സംഘമായിട്ടാണ് ഇവർ ജോലി ചെയ്യാറ്. ഇതൊക്കെയാണ് ഇവരുടെ ഒരു കൈമുതൽ എന്ന് പറയുന്നത്. പാമ്പനിലെത്തിയ ഖലാസികളുടെ എല്ലാവരുടെയും നേതാവ് ഷിയാലി എന്നൊരു സ്രാങ്കായിരുന്നു എന്ന് ശ്രീധരൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നീടും പല റെയിൽവേ പാലങ്ങളുടെ നിർമ്മാണത്തിനും അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ യന്ത്ര സംവിധാനങ്ങളെത്തി, ആൾക്കാരും എത്തി, ജോലി തുടങ്ങുകയായി. ശ്രീധരനും കൂട്ടരും ഈ ഡിസൈൻ വരച്ചു കൊടുത്ത് നിർമ്മിച്ച സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? 2 സ്റ്റീൽ പോൺടൂൺസ്, എന്ന് വെച്ചാൽ ചങ്ങാടം, ഒരു പ്ലാറ്റ്ഫോം പോലെ. ആ പോൺടൂണിൽ ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്രെയിൻ. ഈ ക്രെയിൻ ഉറപ്പിച്ച പോൺടൂണിനെ ഗേർഡർ കിടക്കുന്നിടത്തേക്കും അവിടുന്ന് ഗേർഡറോട് കൂടി കരയുടെ അടുത്തേക്കുമൊക്കെ നീക്കിയിരുന്നത് ബോട്ടുകളുടെ സഹായത്തോടെയായിരുന്നു. കടലിൻ്റെ അടിയിലേക്ക് മുങ്ങി ക്രെയിനിൻ്റെ കൊളുത്തിലേക്ക് ഗേർഡറിനെ ഘടിപ്പിച്ചിരുന്നത് മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്, വേറെ മുങ്ങൽ വിദഗ്ധരൊന്നും ഉണ്ടായിരുന്നില്ല. കരയിലേക്ക് ഗേർഡറിനെ എത്തിക്കാനായിട്ട് റെയിലുകൾ കൊണ്ടുള്ള റാമ്പും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ റാമ്പിലൂടെ ഗേർഡറിനെ കരയിലെത്തിച്ചാൽ അതിനെ വൃത്തിയാക്കി വീണ്ടും പെയിൻറ്റ് ചെയ്ത് പിന്നെ മറ്റു യന്ത്രങ്ങളുടെ സഹായത്തോടെ പാലത്തിൻ്റെ തൂണുകളുടെ മുകളിലെത്തിച്ച് അവിടെ ഉറപ്പിക്കും. ഉടനെ തന്നെ റെയിൽ പാളങ്ങളിട്ട് ബോൾട്ട് ചെയ്ത് ഉറപ്പിക്കും. ഇതായിരുന്നു ഇവരുടെ ഒരു പ്രവർത്തന രീതി. ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ കടലാണ് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിയത്. വേലിയേറ്റം, വേലിയിറക്കം, അത് മാത്രമല്ലല്ലോ, കടലിൻ്റെ മറ്റു ഭാവങ്ങളൊക്കെ നോക്കിയിട്ടേ ഇവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഒരു ദിവസം ഒരു ഗേർഡർ എന്നുള്ള നിലയ്ക്ക് ഉയർത്തി വെച്ചാൽ പോലും എല്ലാ ഗേർഡറുകളും വെച്ച് വരുമ്പോഴത്തേക്കും 4 മാസമാവും, 3 മാസം എന്നുള്ള ആ പരിധി കഴിയും. ആദ്യത്തെ ഒരു ഗേർഡർ ഉയർത്തി കൊണ്ടുവന്ന് ഉറപ്പിക്കാനായിട്ട് ഒരാഴ്ച സമയമെടുത്തു അവർക്ക്. രണ്ടാമത്തെ ഗേർഡറായപ്പോഴേക്കും 4 ദിവസം കൊണ്ടത് ഉയർത്തി വെക്കാൻ സാധിച്ചു. മൂന്നാമത്തെ ഗേർഡറിന് 3 ദിവസം എടുത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ഖലാസികളുടെ ആ സ്വതസിദ്ധമായ മികവ് പുറത്തു വന്ന് തുടങ്ങിയപ്പോൾ ജോലിക്ക് വേഗം കൂടി. ഒരു ദിവസം ഒരു ഗേർഡർ എന്നുള്ള നിലയായി, ഒരു ദിവസം 2ഉം 3ഉം ഗേർഡർ എന്നുള്ള നിലയായി. അങ്ങനെ പോയി പോയി ഏറ്റവും അവസാനത്തെ ഗേർഡർ ഉയർത്തി വെച്ച ആ ഒരൊറ്റ ദിവസം മാത്രം 8 ഗേർഡറുകളാണ് ഇവർക്ക് വെക്കാൻ സാധിച്ചത്.
126 ഗർഡറുകളും കടലിൽ നിന്ന് തന്നെ കിട്ടി. ഒരെണ്ണത്തിനും കേടുണ്ടായില്ല, ഒരെണ്ണം പോലും ഓർഡർ ചെയ്യേണ്ടിയും വന്നില്ല. 3 മാസമല്ല 6 മാസം കൊണ്ട് നിർമ്മാണം തുടങ്ങാൻ പോലും സാധിക്കില്ലല്ലോ എന്ന് കരുതി വിഷമിച്ച അതേ ശ്രീധരൻ്റെ നേതൃത്വത്തിൽ ബാക്കി എഞ്ചിനീയർമാരും മറ്റ് റെയിൽവേ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ഖലാസികളും എല്ലാവരും ചേർന്ന് 1.5 മാസം കൊണ്ട് ഈ 2.25 കിലോമീറ്റർ നീളമുള്ള പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. 46-ാമത്തെ ദിവസം പുതിയ പാലത്തിലൂടെ ഓടുന്ന ആദ്യത്തെ ട്രെയിനിൻ്റെ പരീക്ഷണ ഓട്ടം വിജയകരമായിട്ട് അദ്ദേഹം നടത്തി. ഇന്ത്യ മുഴുവനും ഈ ശ്രീധരൻ എന്ന പേര് ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ആ ദിവസം മുതലാണ്. ഇതേ പ്രവർത്തന രീതി തന്നെയാണ് അദ്ദേഹം പിന്നെ കൽക്കട്ട, ഡൽഹി, കൊച്ചി മെട്രോകളിലും കൊങ്കൺ റെയിൽവേയിലും കൊച്ചിൻ ഷിപ്പ്യാർഡിലും എല്ലാം നടപ്പിലാക്കിയത്. ഇവിടെയെല്ലാം അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ എന്തായിരുന്നെന്നും അതിനെ എങ്ങനെയാണ് തരണം ചെയ്തതെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമുണ്ട്, കർമ്മയോഗി, ശ്രീ MS Ashokan എഴുതിയതാണ്. അതിൽ വളരെ വിശദമായിട്ട് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ സാധ്യതകളും അടഞ്ഞു കിടന്നിരുന്ന സമയത്തും എന്തെങ്കിലും ഒരു വഴി കാണുമല്ലോ എന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നിയ ആ ചിന്തയാണ് ഇന്ന് നമ്മൾ കാണുന്ന പാമ്പൻ പാലമായിട്ട് മാറി അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കേൾക്കുന്നതോ കാണുന്നതോ ആയ ഒരു കാര്യത്തിനെയും നിസ്സാരമാക്കി തള്ളിക്കളയാൻ തോന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ പലരും ചെറുതോ വലുതോ ആയ അനുഭവങ്ങളിലൂടെ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഒരു സാധ്യത എല്ലായിടത്തും എപ്പോഴും ഉണ്ട്, ഉണ്ടാവും.